ഹലോ ഗൈസ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു ദിവസം ഞായറാഴ്ചത്തെ അമ്പലത്തിൽ പോയിട്ടോ. കാലത്ത് ഞങ്ങൾ അമ്പലത്തിൽ പോയി. ആറേശ്വരം എന്നുള്ള അടുത്തൊരു അയ്യപ്പൻ്റെ അമ്പലമാണ്. അവിടെ പോയി. അയ്യപ്പൻ്റെ അമ്പലത്തിൽ പോയി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പിന്നെ അയ്യപ്പനെ തൊഴണം എന്നുള്ളൊരു ആഗ്രഹമുള്ള ഒരാളാണ്. വാവ് അതേ പിന്നിലിരുന്ന് കളിക്കണൊക്കെ ഉണ്ട്. ഈ സമയത്താണ് നമ്മുടെ പരിപാടികളൊക്കെ. അപ്പം അമ്മ ഇന്ന് അമ്മയുടെ തറവാട് വരെ ഒന്ന് പോയേക്കാണ്, അച്ഛൻ പുറത്ത് പോയേക്കാണ്, ചേട്ടനും പുറത്ത് ഇതിപ്പം കണ്ട് ഇറങ്ങിയുള്ളൂ. ഞങ്ങളിന്ന് ബിരിയാണിയൊക്കെ വെക്കാന്നുള്ള പ്ലാനിലാണ്. പുള്ളിക്കാരൻ ഓയിലില്ല എന്ന് പറഞ്ഞിട്ട് ഓയിൽ വാങ്ങിക്കാൻ പോയേക്കാണ് കേട്ടോ. അപ്പം പുള്ളിക്കാരൻ്റെ വഴിയാണ് അപ്പോൾ കുക്കിംഗ് ഒക്കെ. അപ്പോൾ നമുക്ക് നോക്കാം ഇങ്ങനെ ഉണ്ടായിരിക്കും എന്നൊക്കെ. പിന്നെ വാവേനോട് ഇരുത്തിയിട്ടാണ് നമ്മളുടെ പരിപാടികളൊക്കെ നടത്തുന്നത്. ഇപ്പോൾ ചില നേരത്തെ വാശി പിടിക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. വാവേനെ ഇവിടെ ഇരുത്തിയിട്ട് നമ്മൾ TV വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ TV എന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ ഇവിടെ നല്ല ഇടിവെട്ട് മഴയൊക്കെ ആയതുകൊണ്ട് കറണ്ട് പോയായിരുന്നു. അപ്പോൾ കറണ്ട് പോയത് കൊണ്ട് തന്നെ ഇൻവെർട്ടർ ഓഫായിപ്പോയി. ഇൻവെർട്ടർ ഓഫായപ്പോൾ കറണ്ട് വന്ന് ജസ്റ്റ് പവർ കയറിയപ്പോഴാണ് കുറച്ച് നേരം വർക്ക് ചെയ്തപ്പോൾ നോക്കിയപ്പോൾ പിന്നെയും കറണ്ട് പോയി. അപ്പോൾ നമ്മൾ TV ഓഫാക്കി വെച്ചേക്കൂടെ ഇരുത്തിയേക്കാണ് കേട്ടോ. വലിയ തകരാറില്ലാണ്ട് ഇരിക്കുന്നുണ്ട്. ഇനി എപ്പോഴാണ് നിലവിളിക്കാന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മുടെ പണിയൊക്കെ മുടങ്ങും, അതാണ് വേറെ പ്രശ്നം. ഒരാൾ അടുക്കളയിൽ കയറിയിട്ട് കാണിച്ചിട്ടുള്ള അക്രമങ്ങളാണ് കേട്ടോ. ഇതിനെവിടെയെങ്കിലും ഇനിയൊരു സൂചി കുത്താനുള്ള സ്ഥലം ഉണ്ടോ നോക്കിയേ. ഇല്ല കേട്ടോ. ഇനി ഇതൊക്കെ ക്ലീൻ ആക്കി എടുക്കണം. നമ്മൾ മറ്റേ കോമഡിയിൽ പറയൂലേ, എന്താ പറയുക, ഇവരൊക്കെ ഇരട്ടപ്രസവം ഒറ്റയ്ക്ക് എടുത്തോണ്ട് ഒറ്റ നിൽപ്പുണ്ട് എല്ലാം കഴിഞ്ഞിട്ട് അതേപോലെ ഒക്കെ ചവറ് പോലെ വലിച്ചു വാരിയിട്ടിട്ട്. അപ്പം നമുക്ക് നോക്കാം, പുള്ളി ഓയിൽ മേടിക്കാൻ പോയിട്ടുണ്ട്. വന്നിട്ട് നമുക്ക് കുക്ക് ചെയ്യുന്നതൊക്കെ നോക്കാം കേട്ടോ. ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ നമ്മുടെ സ്വത്ത്. ഒരു ഹായ് പറയടാ സുന്ദരി. അച്ചോ, അടി എന്തിട്ടടി പൊന്നേ, ഒരു ഹായ് പറഞ്ഞേ. അച്ചോ, നമ്മൾ അമ്പലത്തിൽ പോയി എന്ന്. ആക്ച്വലി ഞാൻ വീഡിയോ എടുത്തു, പക്ഷെ അത് കട്ടായി പോയി, എന്തോ സേവ് ആയിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ്. ആക്ച്വലി ഇന്ന് വാവയുടെ നക്ഷത്രമാണ് പൂരാടം. അത് കാരണം കൊണ്ടാണ് അമ്പലത്തിൽ പോകുന്നത്. എല്ലാ മാസം നക്ഷത്രത്തിൽ നമ്മൾ അമ്പലത്തിൽ പോവാറുണ്ട്. അച്ഛനാണ് ഇവിടെ കൂടുതലും പോവാറ്. ഇന്ന് ഞാനും പറഞ്ഞു ചേട്ടൻ്റെ അടുത്ത്. അപ്പോൾ ചേട്ടൻ്റെ പിറന്നാളാണ് 27-ന് വരുന്നത്. അപ്പോൾ ആക്ച്വലി എനിക്ക് ആ ടൈമിൽ പോകാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വാവയുടെ നാളുമാണ്, അപ്പോൾ ചേട്ടൻ്റെ പിറന്നാളിന് പ്രകാരിച്ച് നമുക്ക് പോവാം എന്നൊരു തീരുമാനം എടുത്തത്. അപ്പോൾ ആക്ച്വലി ഇവിടെ അടുത്തുള്ളൊരു അമ്പലമുണ്ട്, ദേവിയുടെ ടെമ്പിൾ ഉണ്ട്. ഇങ്ങോട്ട് നോക്ക്. അയ്യോ, അത് കഴിഞ്ഞിട്ട് ആറേശ്വരൻ അയ്യപ്പൻ്റെ അമ്പലമുണ്ട്, അവിടെയും കൂടി പോയിട്ടോ നമ്മളിന്ന്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. എൻ്റെ മോന് ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെ നോക്കിയിരിക്കാറുണ്ട് കേട്ടോ. എന്താ കഥ എന്നൊന്നും അറിഞ്ഞില്ലെങ്കിലും അങ്ങനെ നോക്കിയിരിക്കാറുണ്ട് കേട്ടോ. വർത്താനം പറഞ്ഞവരോടൊക്കെ എന്താ പറയണേ പൊന്നുമീ?
അപ്പം നമ്മൾ അമ്പലത്തിൽ പോയതാണ് കാണിക്കുന്നത്. അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇത്രയും കുന്നിൻ്റെ മുകളിലുള്ള അമ്പലമാണെന്ന് എനിക്കറിയാമെങ്കിലും ഇങ്ങനത്തെ വഴിയാണെന്ന് എനിക്കറിയണ്ടായിരുന്നില്ല. കാരണം ഇതൊരു കല്ലിട്ട പോലത്തെ വഴിയാണ്. അതായത് ഒരെണ്ണത്തുമ്പോൾ ചവിട്ടി കഴിഞ്ഞ് ഉരുണ്ട് താഴെ വീഴും, അങ്ങനത്തെ ടൈപ്പ് വഴിയാണ് കേട്ടോ. അങ്ങനെ വാവേനെ എടുത്തുകൊണ്ട് അറ്റം വരെ കാണുന്ന അവിടെ കാണുന്നില്ലേ അമ്പലം, അവിടം വരെ കയറണം കേട്ടോ. അത്യാവശ്യം നല്ല ഹൈറ്റും ഉണ്ട്. ഒറ്റ സ്ട്രെച്ചിലാണ് കയറുന്നത്. നമ്മൾ നിന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വെച്ചാൽ അതിന് നേരം വൈകി, ചൂട്, പിന്നെ വാവയ്ക്ക് വിശപ്പ്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പോണ വഴിയിലൊരു അട്ടേനെയും കണ്ടത് വാവയ്ക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ചേട്ടനാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുത്തത് തന്നെ, അതുകൊണ്ടാണ് ചേട്ടനെ വീഡിയോയിൽ കാണാത്തത് കേട്ടോ. അപ്പോൾ രാവിലെ അച്ഛനെ അമ്മേനൊക്കെ വിളിച്ചത് അമ്പലത്തിൽ പോകാനായിട്ട്. പക്ഷേ അവരിത് ഇത്രയും കയറ്റുള്ളൊരു അമ്പലമായതുകൊണ്ട് അവർ വന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ മാത്രം പോയത്. അങ്ങനെ നമ്മൾ കയറിയത് അമ്പലത്തിൻ്റെ മുകളിലത്തെ ചുറ്റും കാടാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു പുനർജനി എന്ന് പറഞ്ഞ സ്ഥലം ഉണ്ടായിരുന്നു അവിടെ. അവിടെ കയറിയില്ല, നമ്മളവിടെ കണ്ടു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള സമയം കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ തൊഴാനായിട്ട്. അങ്ങനെ അമ്പലത്തിനുള്ളിൽ കയറി തൊഴുതു, ഉണ്ണിക്കുള്ള വഴിപാടുകളൊക്കെ ചെയ്തു. അങ്ങനെ നമ്മളത് ഇറങ്ങുകയാണ് കേട്ടോ. ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ചുറ്റും കാട്. പിന്നെ ഞാൻ ഉണ്ണീനെ ചേട്ടയിൽ എടുക്കാൻ കൊടുത്തു, ചേട്ടനാണ് ഉണ്ണീനെ എടുത്ത്. ഞാൻ എടുത്ത് കഴിഞ്ഞാൽ ചിലപ്പം താഴെ കിടക്കുന്നുള്ള പേടി കൊണ്ട് തന്നെ ഇറക്കല്ലേ, കാലെങ്ങാനും സ്ലിപ്പായി കഴിഞ്ഞാലൊന്ന് പേടിച്ചിട്ട്. പിന്നെ ഏറ്റവും താഴെ എത്തുമ്പോഴാണ് ഇത് ചുറ്റും കാണുന്നത് അക്കേഷ്യയാണ് കേട്ടോ. നിങ്ങൾ കേട്ടിട്ടില്ല, അക്കേഷ്യ തന്നെയല്ലേ അങ്ങനെ പറയാം. ഞാൻ എൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ പണ്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു ഹൈവേയിലൊക്കെ. ഇപ്പം അത് മുറിച്ച് കളഞ്ഞില്ലേ. അങ്ങനെ വാവയ്ക്ക് കളിപ്പാട്ടൊക്കെ മേടിച്ച് നമ്മൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ടാണ് പുള്ളിക്കാരൻ്റെ പിന്നെ ബിരിയാണി വെപ്പ്. അത് നമ്മൾ മുൻപ് വീഡിയോ എടുത്തായിരുന്നു, പക്ഷേ അതിൻ്റെ ഇടയ്ക്കിലാണ് നമ്മൾ അമ്പലത്തിൽ പോയത് കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ വന്ന് ബിരിയാണി വയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അകത്ത് ഉണ്ണിനെ ഇരുത്തിയിട്ടുണ്ട്. ഞാൻ കിച്ചണിൽ ഇടയ്ക്ക് വീഡിയോ എടുക്കാനായിട്ട് വരും, ഇടയ്ക്ക് ഉണ്ണിയുടെ അടുത്ത് പോകും. അതുകൊണ്ട് തന്നെ ഫുള്ള് വീഡിയോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ നെയ്യ് ഒഴിച്ചിട്ട് അതിൽ നമ്മൾ സബോളയും കാഷ്നട്ടും ഒക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള നെയ്യിലാണ് അതിൻ്റെ ബാക്കി സ്പൈസസൊക്കെ ഇട്ടിട്ട് വറുത്തിട്ട് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയിട്ട് വാട്ടുന്നത്. അപ്പോൾ ഈ മസാല എടുക്കണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ ചിക്കൻ കറിയൊക്കെ ആയിട്ട് വെക്കുന്നത് സബോള ഇട്ട് വാട്ടിയതിന് ശേഷം ചിക്കൻ കറി ആക്കിയിട്ടാണ് എടുക്കുന്നത്. അതിൻ്റെ മുകളിൽ നമ്മൾ ബിരിയാണി റൈസ് സെപ്പറേറ്റ് വേവിച്ചിട്ട് ആ റൈസ് ഇതിൻ്റെ മുകളിലിട്ടിട്ട് ദം ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. സാധാരണ എനിക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും, ചേട്ടാ നമുക്ക് ബിരിയാണി വയ്ക്കാം, ബിരിയാണി വയ്ക്കാം, ബിരിയാണി വയ്ക്കാം എന്ന് പറയുന്ന ഒരാളാണ് കേട്ടോ. അപ്പം ഈ പ്രാവശ്യം ബിരിയാണി വെക്കാമെന്ന് ചേട്ടൻ തന്നെയാണ് ഇങ്ങോട്ട് പറഞ്ഞത്. എന്നാൽ ശരി മേടിക്കാമെന്ന് ഞാനും പറഞ്ഞു. അങ്ങനെയാണ് നമ്മളത് വെക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ ബിരിയാണി പുറമെന്നാണ് കഴിക്കുന്നത്, വീട്ടിലുണ്ടാക്കുന്നത് അങ്ങനെ കഴിക്കാറില്ല. കാരണം ഞാൻ തന്നെ പറയും വീട്ടിലുണ്ടാക്കണേക്കാൾ ടേസ്റ്റ് കടയിലത്തെയാണ്, അങ്ങനെയാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കഴിക്കാത്തത്. പക്ഷേ ഇപ്രാവശ്യം ചേട്ടൻ ഉണ്ടാക്കിയ ബിരിയാണി ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കുന്നത്. പക്ഷേ ആ ബിരിയാണി സൂപ്പർ ബിരിയാണിയെന്ന് പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പുറമെന്ന് കഴിക്കുന്ന ഒരു വ്യക്തിയാണ്, വീട്ടിൽ നിന്ന് കഴിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് ബിരിയാണികളുടെ ടേസ്റ്റ് ഓൾമോസ്റ്റ് അറിയാം. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞപ്പോൾ പുറമെന്ന് കഴിക്കണ പോലത്തെ ഒരു ടേസ്റ്റാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതിൻ്റെ എനിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു കേട്ടോ.
ഞാനിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ചെന്ന് ചേട്ടൻ ശല്യപ്പെടുത്തുന്നു. അപ്പോൾ ഇടയ്ക്ക് ചെല്ലുമ്പോൾ ഞാൻ പൈനാപ്പിൾ കട്ടാക്കി കൊടുത്തായിരുന്നു. അപ്പോൾ അത് അധികം പഴുക്കാത്ത പൈനാപ്പിളാണ് ബിരിയാണിയിൽ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് നല്ലതെന്ന് പറഞ്ഞിട്ടാണ് നമ്മളത് വാങ്ങിച്ചത്.
പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയണത് കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല.
ബാക്കി ഇതേ പാത്രങ്ങളൊക്കെ എനിക്ക് ക്ലീൻ ആക്കി തരുന്നുണ്ട് കേട്ടോ.
കാരണം വെച്ചാൽ വാവ ഉറങ്ങുകയാണ്.
അപ്പോൾ ഞാൻ പറയാണ്, ഓ ഇതെന്താ പറയുക, ഞാൻ ഭാഗ്യം ചെയ്ത ഭാര്യയാണ്, എൻ്റെ ഭർത്താവ് എനിക്ക് പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് തരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഒരു കമൻ്റ് അടിക്കണം.
അപ്പം ഞാൻ സൗണ്ട് കുറച്ചിട്ടാണ് പറയുന്നത്.
പുള്ളിക്കാരൻ ഇഷ്ടപ്പെടുന്നില്ല, പുള്ളിക്കാരനെ വീഡിയോയിൽ കാണിക്കരുതെന്നാട്ടോ പറഞ്ഞിരിക്കണം. പക്ഷെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാലത്ത് കിച്ചണിൽ കയറുന്ന അമ്പലത്തിലൊക്കെ പോയി വന്ന് കാലത്ത് കിച്ചണിൽ കയറിയിട്ട് 2 മണി 2:30 ഓൾമോസ്റ്റ് എങ്ങാണ്ടായി കിച്ചണിൽ നിന്ന് ചേട്ടൻ ഫുഡ് കുക്ക് ചെയ്ത് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ. അപ്പോൾ അപ്പോഴേക്ക് നല്ലപോലെ വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു നമുക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മുനമ്പം ബീച്ചിൽ പോകാമെന്ന്. അപ്പോൾ നമ്മളിതേ ദമ്മ് പൊട്ടിക്കുകയാണ് കേട്ടോ. പുള്ളി അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ, ഞാനും ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ എന്താ പറയുക, കൊതി മൂത്തിട്ടിരിക്കണേ, വിശന്നിട്ടിരിക്കണം അത് വേറെ കാര്യം, അതിനിടയ്ക്ക് കൊതിയും കൂടി ആയിട്ടാണ് ഞാൻ ഇരിക്കണേ. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ മണമൊക്കെ വരുന്ന എന്ത് രസമാണ് കാണാൻ തന്നെ അല്ലേ. അപ്പോൾ ഞാൻ തിന്നും കൂടി നോക്കി, അടിപൊളിയായിരുന്നു കേട്ടോ. ഞാനും ബിരിയാണി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പക്ഷേ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത്രയും ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ വെക്കില്ല. എനിക്ക് പെട്ടെന്ന് കുക്ക് ചെയ്യണം, എന്നാൽ അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടാവണം, എന്നാൽ കഴിക്കാനും പറ്റണം, അങ്ങനെയാണ് ഞാൻ കുക്ക് ചെയ്യുക. അതുകൊണ്ട് തന്നെ കുക്കർ ബിരിയാണിയാണ് കൂടുതൽ ഞാൻ കുക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കറിലിടുക, എല്ലാ സ്പൈസസ് ഇടുക, റൈസ് കഴുകിയിടുക, അതിനാവശ്യത്തിനുള്ള വെള്ളം വയ്ക്കുക, വിസിലടിക്കുക, എൻ്റെ ബിരിയാണി റെഡി, ഇത്രയേ ഉള്ളൂ. പിന്നെ ചിക്കൻ കറി സെപ്പറേറ്റ് എങ്ങാനും വെക്കുക, അങ്ങനെയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. എനിക്കതാണ് എളുപ്പം. ഞാൻ ബിരിയാണി വയ്ക്കാനായിട്ട് മേടിക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ സിംഗിൾ പാക്കറ്റ് കിട്ടില്ലേ ബിരിയാണി കിറ്റ് എന്ന് പറഞ്ഞിട്ട്, അതേ മേടിക്കാറുള്ളൂ. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൂസ് മേടിക്കുമ്പോൾ എല്ലാതും കുറേശ്ശെ കുറേശ്ശെ മേടിക്കുമ്പോൾ ഏകദേശം ഒരു 400 റുപ്പീസിൻ്റെ അടുത്തേക്കൊക്കെ എത്തും. മറ്റേതെന്ന് പറഞ്ഞാൽ 120 150 അത്ര റേറ്റുള്ള ഒരു പാക്കറ്റിനാണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും ലാഭമായിരിക്കും ഞാൻ നോക്കുക. എന്നിട്ട് വേണം നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് വേണം നമ്മൾക്ക് ബീച്ചിൽ പോകാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 2 ടൈമൊക്കെ ഇവിടുന്ന് അത്യാവശ്യം 1-1.5 മണിക്കൂർ അങ്ങാണ്ട്, 1 മണിക്കൂർ അങ്ങാണ്ടുണ്ട് ബീച്ചിലേക്ക്. അപ്പോൾ അമ്മയുണ്ടായിരുന്നില്ല, അമ്മ തറവാട്ടിൽ പോയിക്കായിരുന്നല്ലോ. അപ്പോൾ അമ്മേനെ അവിടെ പോയി പിക്ക് ചെയ്തിട്ട് വേണം പോകണമെങ്കിൽ. അപ്പോൾ നമ്മൾ വിചാരിക്കണ എന്തായാലും നമുക്ക് പോകാൻ പറ്റില്ല. പിന്നെ രണ്ടും കൽപ്പിച്ച് വേഗം ഫുഡ് കഴിക്കലൊക്കെ ആയി. അങ്ങനെ ഒരു കണക്കിന് ഡ്രസ്സൊക്കെ മാറി നമ്മൾ ആ സമയമാകുമ്പോഴേക്കും എല്ലാം കൂടി ഓടി എത്തിച്ചു കേട്ടോ. എന്നിട്ടൊരു 3:30 4 മണിയോട് കൂടിയിട്ട് 4:30-ഓട് കൂടി ബീച്ചിലെത്തിട്ടോ. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് ആൻറ്റീനും പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൻറ്റീനും കൊണ്ടാണ് നമ്മൾ പോയത്. അപ്പോൾ നമ്മൾ ഈ ബീച്ചിലേക്ക് പോകുക എന്ന് പറയണത് ബീച്ച് കാണാൻ മാത്രമല്ല, ശരിക്കും അതിൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയണത് മീൻ പിടിക്കാനാണ്. ഇവർ പണ്ടെങ്ങാണ്ട് പോയ സമയത്ത് നമ്മൾ ഒരുപാട് മീൻ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്മീൻ ഇട്ടാലാണ് നല്ലപോലെ മീൻ കിട്ടാന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ സൺഡേ ആയതുകൊണ്ട് പോണ വഴിക്കെല്ലാം നോക്കി ഒരു ചെമ്മീൻ കട പോലും അല്ലെങ്കിൽ ഒരു മീൻ കട പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ചിക്കൻ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെന്താ മൈദ കലക്കിയിട്ട് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇട്ടിട്ടാണ് മീൻ പിടിക്കാൻ നോക്കിയത്. അവസാനം ഒരു 3 മീനോളം കിട്ടി നമുക്ക്. ചേട്ടനൊരു വലിയ മീനും കിട്ടി. അങ്ങനെ നമ്മൾ സൺസെറ്റൊക്കെ ആസ്വദിച്ചു. വൈകുന്നേരമൊക്കെ ആയി. നമ്മൾ ഐസ്ക്രീം കഴിച്ചു, കപ്പലണ്ടി വറുത്തതൊക്കെ കഴിച്ചു. അങ്ങനെ തിരിച്ച് നമ്മൾ പോരുകയാണ് ചെയ്തത്. 8 മണി 8:30 ആയിട്ട് പോകുന്നത്. അപ്പോൾ അന്നേരം നമ്മൾ തിരിച്ച് പോരുമ്പോൾ ആൻറ്റീനെ വീട്ടിലാക്കിയിട്ടാണ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ബൈ.